ായി കൂടെ നിൽക്ക നമ്മൾ സംഘം വിദ്യാഭ്യാസ ബോർഡ് എസ് കെ എസ് എസ് എഫ് മഹല്യ ഫെഡറേഷൻ ജമിയത്തിൽ മൊഹല്ല്യെന്നൊക്കെ പറഞ്ഞത് ഈ സമസ്ത കേരള ജമിയത്തുലമയാകുന്ന എഞ്ചിനോട് ഘടിപ്പിച്ച ബോഗികളെ എഞ്ചിൻ ഇത് വളരെ ഉഷാറാ ധൈര്യമായിട്ട് ആകുമ്പോണ്ടായി നമ്മൾ ഘടിപ്പിച്ചു നമ്മൾ സുഖമായിട്ട് യാത്ര ചെയ്തു പകരം ആരെങ്കിലും നമ്മൾ മ്യൂസിയത്തിൽ കാണുന്ന കാഴ്ച ട്രെയിനുകളെ പോലെയുള്ള എഞ്ചിനോട് ആരെങ്കിലും ഭോധി ഘടിപ്പിച്ചെങ്കിൽ ഈ മാർഗത്തിലൂടെ മുന്നോട്ട് ഗമിക്കാൻ അവർക്ക് സാധിക്കില്ല എഞ്ചിന്റെ രൂപം മലമ്പുഴയിൽ പോയാലും കാണും വിചാരിച്ചോർക്കത്തൂല നമ്മൾ വളരെ ശക്തമായ വളരെ സുശക്തമായ ഒരഞ്ചിനോടാണ് നമ്മളെ ബോഗികളൊക്കെ ബന്ധിപ്പിച്ചിട്ടുള്ളത് അതുകൊണ്ട് ഞമ്മക്കൊരു ആത്മനിർവൃതി സന്തോഷം പ്രശ്നം അതിനോട് എല്ലാരും സഹകരിക്കണം എന്നാണ് നമ്മളെ അഭ്യർത്ഥന എല്ലാരും സഹകരിച്ചോളന്നില്ല മനുഷ്യന്മാരല്ലേ ഇതാപ്പം ചെയ്യണം നിഹൂർത്തിയൊന്നും നമ്മളെ അഭ്യർത്ഥന അതാണ് എല്ലാരും മക്കളെ സഹകരിക്കണം നമ്മളിങ്ങനെ തമ്മ കലഹിക്കണ്ട